Praise the Lord. ഒരിക്കൽ ഒരു സ്ത്രീ തൻ്റെ രണ്ട് പെൺമക്കളോടൊപ്പം കൗൺസിലിങ്ങിനായി പോയി. കൗൺസിലിംഗ് ചെയ്യുന്നതായ മനുഷ്യൻ വളരെയധികം പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം ഈ സ്ത്രീയോട് കാര്യങ്ങൾ തിരക്കി. സ്ത്രീ പറഞ്ഞു, സാർ, എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനം കാരണം എനിക്കും മക്കൾക്കും സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്നില്ല. എന്നും സന്ധ്യയ്ക്ക് മദ്യപിച്ചു വരുന്ന അദ്ദേഹം വീട്ടിലെ സാധനങ്ങൾ നശിപ്പിക്കുകയും ഞങ്ങളെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്യും. അത് കാരണം ഞങ്ങൾക്ക് സന്ധ്യയാകുമ്പോൾ തന്നെ വല്ലാത്ത ഭയമാണ്. കുട്ടികൾക്ക് പഠിക്കാനും സാധിക്കുന്നില്ല. ജീവിതം തന്നെ മടുത്തു. അദ്ദേഹത്തിന് എന്നെങ്കിലും തിരിച്ചറിവുണ്ടാകുമെന്നും ഞങ്ങളെ സ്നേഹിക്കും എന്നുമൊക്കെ കരുതിയിരുന്നു. പക്ഷെ ഇപ്പോൾ പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ടു. ഇപ്പോൾ എനിക്കും കുട്ടികൾക്കും മരിച്ചാൽ മതി എന്നാണ് ആഗ്രഹം. എൻ്റെ ഒരു സുഹൃത്താണ് അങ്ങയുടെ അടുക്കൽ ഞങ്ങളെ അയച്ചത്. ഇതൊക്കെ കേട്ടിട്ട് അദ്ദേഹം പറഞ്ഞു, മരണം നമുക്ക് സ്വയമായി ചെയ്യാൻ അനുവദനീയമല്ല. ദൈവമാണ് നമുക്ക് ജീവൻ തന്നത്. അത് തിരിച്ചെടുക്കാനും ദൈവത്തിന് മാത്രമേ അധികാരമുള്ളൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. യേശുവിനെ നിങ്ങളുടെ ജീവിതത്തിൻ്റെയും നിങ്ങളുടെയും കർത്താവായി സ്വീകരിക്കുക. ദൈവപുത്രനായ യേശു ഭൂമിയിലേക്ക് വന്നത് നമുക്ക് ജീവനുണ്ടാകുവാനും അത് സമൃദ്ധിയായി ഉണ്ടാകുവാനുമാണ്. ഈ ലോകത്തിൽ ദൈവഹിതപ്രകാരം ജീവിച്ചാൽ ഒരിക്കലും മരിക്കാത്തതായ നിത്യമായ ജീവിതത്തിലേക്ക് യേശു കർത്താവ് നമ്മെ കൊണ്ടുപോകും. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് യേശു ക്രിസ്തുവിനെക്കുറിച്ചുള്ള സുവിശേഷം അവരെ അറിയിച്ചു. എന്നിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആ സ്ത്രീയുടെ ഭർത്താവിന്റെ മാനസാന്തരത്തിനായും പ്രാർത്ഥിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വിശുദ്ധ ബൈബിളിൽ രണ്ട് തിമോത്തിയോസ് ഒന്നിന്റെ ഏഴിൽ ഭീരുത്വത്തിന്റെ ആത്മാവിനെ അല്ല, ശക്തിയുടെയും സ്നേഹത്തിന്റെയും സുബോധത്തിന്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് തന്നത് എന്നെഴുതിയിരിക്കുന്നു. ഈ വചനപ്രകാരം ഭയത്തിന്റെ ദുരാത്മാവിനെ ഞാൻ യേശുവിന്റെ നാമത്തിൽ ശാസിക്കുന്നു എന്ന് പറഞ്ഞ് അവരിൽ വ്യാപരിച്ചിരുന്ന ഭയത്തിന്റെ ദുരാത്മാവിനെ പുറത്താക്കി. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആ അമ്മയ്ക്കും മക്കൾക്കും എന്തെന്നില്ലാത്ത സന്തോഷവും ധൈര്യവുമൊക്കെ അനുഭവപ്പെട്ടു. അദ്ദേഹം അവർക്ക് ഒരു ബൈബിൾ സമ്മാനമായി കൊടുത്തിട്ട് പറഞ്ഞു, എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് നിങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കണം, ബൈബിൾ വായിക്കണം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, മദ്യപാനിയായ നിങ്ങളുടെ അപ്പനു വേണ്ടി മക്കളായ നിങ്ങളും മദ്യപാനിയായ നിങ്ങളുടെ ഭർത്താവിനായി നിങ്ങളും ഇപ്രകാരം പ്രാർത്ഥിക്കണം.
ദൈവമേ, എൻ്റെ അപ്പൻ്റെ മദ്യപാനം മാറ്റുവാൻ, എൻ്റെ ഭർത്താവിൻ്റെ മദ്യപാനം മാറ്റുവാൻ എനിക്ക് കഴിയില്ല. എന്നാൽ വിശുദ്ധ ബൈബിളിൽ മത്തായി പത്തൊമ്പതിൻ്റെ ഇരുപത്തിയാറിൽ യേശു അവരെ നോക്കി, അത് മനുഷ്യർക്ക് അസാധ്യം, എങ്കിലും ദൈവത്തിന് സകലവും സാധ്യമെന്ന് പറഞ്ഞു എന്ന വചനപ്രകാരം ദൈവത്തിന് അദ്ദേഹത്തെ തൻ്റെ മദ്യപാനത്തിൽ നിന്ന് പൂർണ്ണമായും മാറ്റുവാൻ സാധിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇങ്ങനെ പ്രാർത്ഥിച്ച് ദൈവത്തെ സ്തുതിക്കാൻ പറഞ്ഞു. അവർ അതുപോലെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. വഴക്കിനായി മദ്യപിച്ച് അദ്ദേഹം വരുമ്പോൾ അമ്മയും മക്കളും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നത് കണ്ട് ആദ്യമൊക്കെ അവരെ ചീത്ത പറയുകയും അടിക്കുകയുമൊക്കെ ചെയ്തെങ്കിലും അവർ പ്രാർത്ഥന തുടർന്നുകൊണ്ടേയിരുന്നു. ഒരു ദിവസം രാത്രി മദ്യപിച്ച് ഇരുട്ടത്ത് വരുമ്പോൾ അദ്ദേഹത്തെ എന്തോ കാലിൽ കടിച്ചു. വേദന കൊണ്ട് പുളയുന്നതായ സമയത്ത് ഒരു ടാക്സി ഡ്രൈവർ തന്റെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന അദ്ദേഹം കാർ നിർത്തി കാര്യം തിരക്കുകയും അദ്ദേഹത്തെ വേഗം ഹോസ്പിറ്റലിലെത്തിക്കുകയും ചെയ്തു. അപ്പോഴും ഇതൊന്നും അറിയാതെ ആ അമ്മയും മക്കളും അദ്ദേഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. ആശുപത്രി അധികൃതർ അറിയിച്ചതനുസരിച്ച് ഓടിയെത്തുക എത്തിയതായ അമ്മയും മക്കളും ദൈവത്തോട് അദ്ദേഹത്തിന്റെ ജീവനു വേണ്ടി യാചിച്ചു. പ്രാർത്ഥനയുടെ ഫലമായി മരുന്നുകൾ ഫലിച്ചു. അദ്ദേഹത്തിന്റെ ഓർമ്മ തിരിച്ചു കിട്ടി. കണ്ണു തുറന്നു നോക്കുമ്പോൾ തന്റെ ഭാര്യയും മക്കളും കണ്ണുനീരോടെ തന്റെ ബെഡിന്റെ അരികിലിരുന്ന് കൈകൾ കോർത്തു പിടിച്ച് പ്രാർത്ഥിക്കുന്നത് കണ്ടതായ ആ മനുഷ്യന്റെ ഹൃദയത്തിൽ വല്ലാത്ത കുറ്റബോധവും സങ്കടവും തോന്നി. തന്റെ ഈ മക്കളെയും ഭാര്യയുമാണല്ലോ താൻ ഇത്രയും കാലം ഉപദ്രവിച്ചത് എന്നോർത്ത് അദ്ദേഹം അവരോട് മാപ്പ് പറഞ്ഞു. അപ്പോൾ ആശുപത്രിയിൽ സ്ഥിരമായി രോഗികളെ സന്ദർശിച്ച് പ്രാർത്ഥിക്കുവാൻ വരുന്നതായ ഒരു ഉപദേശി അവിടേക്ക് വരികയും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും സ്വർഗത്തെക്കുറിച്ചും നരകത്തിന്റെ ഭയാനകമായ അവസ്ഥയെക്കുറിച്ചും ദൈവത്തിന്റെ ന്യായവിധിയെക്കുറിച്ചുമൊക്കെ പറയുകയും യേശുവിനെക്കുറിച്ചുള്ള സുവിശേഷം അറിയിക്കുകയും ചെയ്തു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, സഹോദര, വിശുദ്ധ ബൈബിളിൽ ഒന്ന് കൊരിന്ത്യർ ആറിന്റെ ഒമ്പത് പത്ത് വാക്യങ്ങളിൽ അന്യായം ചെയ്യുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്നറിയുന്നില്ലയോ? നിങ്ങളെ തന്നെ വഞ്ചിക്കാതിരിപ്പിൻ. ദുർനടപ്പുകാർ, വിഗ്രഹാരാധികൾ, വ്യഭിചാരികൾ, സ്വയഭോഗി, പുരുഷകാമികൾ, കള്ളന്മാർ, അത്യാഗ്രഹികൾ, മദ്യപന്മാർ, വാവിഷ്ഠാണക്കാർ, പിടിച്ചുപറിക്കാർ എന്നിവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്നെഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞു. ഈ വാക്കുകൾ അദ്ദേഹത്തെ ചിന്തിപ്പിച്ചു.
വളരെ താമസിയാതെ സുഖം പ്രാപിച്ച് വീട്ടിൽ തിരികെ എത്തിയ അദ്ദേഹം ഒരു പുതിയ മനുഷ്യനായി മാറിക്കൊണ്ടിരുന്നു. തൻ്റെ മക്കൾക്ക് വാത്സല്യനിധിയായ അപ്പനായും തൻ്റെ ഭാര്യയ്ക്ക് സ്നേഹനിധിയായ ഭർത്താവായും മാറിയത് കൂടാതെ തൻ്റെ മദ്യപാന്മാരായ സുഹൃത്തുക്കളോട് യേശുവിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെയെങ്കിൽ യേശുവേ, മദ്യപാനത്തിലും മറ്റു പാപപ്രവൃത്തികളിലും അകപ്പെട്ട് നശിച്ചുകൊണ്ടിരിക്കുന്നതായ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് സുബോധം നൽകി അനുഗ്രഹിക്കണേ എന്നൊന്ന് പ്രാർത്ഥിക്കാമോ? തീർച്ചയായും യേശു കർത്താവ് അനുഗ്രഹിച്ച് സഹായിക്കുക തന്നെ ചെയ്യും. സ്വർഗീയ സന്തോഷം കൊണ്ട് യേശു കർത്താവ് നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഗോഡ് ബ്ലെസ് you.